SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
wadakkanchery പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തി മാലിന്യ കൂമ്പാരം. കാഞ്ഞിരക്കോട് പാലത്തിന് സമീപമാണ് പുഴയിലൂടെ എത്തിയിരിക്കുന്ന മാലിന്യങ്ങളെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്നത്.
ശക്തമായ മഴയെത്തിയതോടെ വടക്കാഞ്ചേരി പുഴയിൽ വെള്ളത്തിന്റെ അളവും നീരൊഴുക്കും വർദ്ധിച്ചു. ഇതോടൊപ്പം ഒഴുകിയെത്തിയ മാലിന്യങ്ങളും പുഴയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി കാഞ്ഞിരക്കോട് പാലത്തിന് സമീപം കെട്ടിനിൽക്കുകയാണ്. പ്ലാസ്റ്റിക് കുപ്പികളും പഴയ ഹെൽമറ്റും മറ്റു മാലിന്യങ്ങളുമെല്ലാം അടിഞ്ഞുകൂടി പുഴയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി വെള്ളക്കെട്ടുണ്ടാകും വിധമാണ് നിൽക്കുന്നത്. കാട് മൂടിയതും പായൽ കയറിയതും ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നത് മേഖലയിൽ വെള്ളക്കെട്ടിനും കാരണമായേക്കാമെന്നും ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് മാലിന്യം നീക്കം ചെയ്ത് പുഴയുടെ സുഗമമായ ഒഴുക്കിന് സൗകര്യമൊരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. VCV news, Kanjirakode.